സ്ഥാപനങ്ങളിലും ഇടവകകളിലും പെസഹ അപ്പം മുറിക്കൽ. സ്ഥാപനം പൊതുകുടുംബമാണ്. അതുകൊണ്ട് സ്ഥാപക ദിനം, പെസഹ തുടങ്ങിയ സന്ദർഭങ്ങളിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ലഘുഭക്ഷണം കഴിക്കുവാനുള്ള അവസരം ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. സാധിക്കുമെങ്കിൽ വീടുകളിൽ നിന്നും പെസഹാപ്പവും പാലും കൊണ്ടുവരണമെന്ന് വികാരിയച്ഛൻ നേരത്തെ പള്ളിയിൽ അറിയിക്കണം. കുടുംബങ്ങളിലെ കർമ്മങ്ങൾക്ക് വിഘാതമാകാതിരിക്കുവാൻ സന്ധ്യയോടെ അവസാനിക്കത്തക്കവണ്ണം പള്ളിയിലെ പരിപാടികൾ ക്രമീകരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് അത്ഭുതകരമായി അങ്ങ് സംരക്ഷിച്ചുവല്ലോ. ഈ മാസം 14-ാം തീയതി നമ്മൾ ഒരാടിനെ ബലി കഴിക്കണം. കയ്പുള്ള സസ്യം കൂട്ടി പുളിക്കാത്ത അപ്പം നിങ്ങൾ ഭക്ഷിക്കണം. അരമുറുക്കിയും ചെരുപ്പ് ധരിച്ചും കയ്യിൽ വടി പിടിച്ചും അതിവേഗത്തിലും ഭക്ഷിക്കണം. എന്തെന്നാൽ ഇത് കർത്താവിൻ്റെ പെസഹായാകുന്നു എന്ന് ഇസ്രായേൽക്കാരോട് കൽപ്പിച്ചുകൊണ്ട് പെസഹ ആചരിക്കുവാൻ നിർദ്ദേശം നൽകിയ ദൈവമേ, ഞങ്ങളുടെ പെസഹ ഭോജനത്തിൽ അങ്ങ് സംപ്രീതനാകണമേ. എല്ലാവരും അങ്ങയുടെ മക്കളാണെന്നും ഇടവകയാകുന്ന ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണെന്നും അവബോധം ഞങ്ങളിൽ വളർത്തണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. സങ്കീർത്തനം 105. നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുവിൻ. ഇസ്രായേൽക്കാർ പുറപ്പെട്ടപ്പോൾ ഈജിപ്തുകാർ സന്തോഷിച്ചു. എന്തെന്നാൽ ഇസ്രായേൽക്കാരെ അവർക്ക് ഭയമായിരുന്നു. മേഘവിരിപ്പുകൾ കൊണ്ട് ദൈവം അവർക്ക് തണലേകി അഗ്നി ജ്വലിപ്പിച്ച് രാത്രിയിൽ പ്രകാശം നൽകി. അവർ ചോദിച്ചപ്പോൾ അവിടുന്ന് ഭക്ഷണം കൊടുത്തു. സ്വർഗീയ അപ്പം കൊണ്ട് അവരെ തൃപ്തരാക്കി. അവിടുന്ന് പാറ തുറന്നപ്പോൾ വെള്ളമുണ്ടായി. വരണ്ട മരുഭൂമിയിൽ കൂടി അത് ഒഴുകിപ്പോയി. അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനമനുസരിച്ച് തൻ്റെ വാത്സല്യ ജനത്തെ അവിടുന്ന് നയിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. സുവിശേഷ വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ ലൂക്കാ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 7 മുതൽ 18 വരെ. പെസഹ കുഞ്ഞാടിനെ ബലി കഴിക്കേണ്ടിയിരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ വന്നു ചേർന്നു. ഈശോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പത്രോസിനെയും യോഹന്നാനെയും അയച്ചു: നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുവിൻ. അവർ അവിടത്തോട് ചോദിച്ചു, നിങ്ങൾ എവിടെയായിരിക്കും ഒരുക്കുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് വരുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ കാണും. അയാൾ പ്രവേശിക്കുന്ന ഭവനത്തിലേക്ക് നിങ്ങളും പോകുവിൻ. ആ വീട്ടുടമസ്ഥനോട്, ഞാൻ എൻ്റെ ശിഷ്യന്മാരോടുകൂടി പെസഹ ഭക്ഷിക്കുവാനുള്ള സൽക്കാരമുറി എവിടെയാണ് എന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറയുവിൻ. സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി അയാൾ നിനക്ക് കാണിച്ചു തരും. അവിടെ ഒരുക്കുവിൻ. അവർ പോയി അവിടുന്ന് പറഞ്ഞതുപോലെ കാണുകയും പെസഹ ഒരുക്കുകയും ചെയ്തു. അനന്തരം അവിടുന്ന് അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം അർപ്പിച്ച് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം പാനപാത്രമെടുത്ത് അവിടുന്ന് അരുളി ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തം കൊണ്ടുള്ള പുതിയ ഉടമ്പടിയാകുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. അപ്പമെടുത്ത് വാഴ്ത്തിക്കൊണ്ട് അതിനെ അങ്ങയുടെ തിരുശരീരവും മുന്തിരിരസം നിറച്ച കാസയെടുത്ത് വാഴ്ത്തിക്കൊണ്ട് അതിനെ അങ്ങയുടെ തിരുരക്തവുമാക്കി മാറ്റിയ കർത്താവെ, ഞങ്ങളുടെ ഈ ശുശ്രൂഷയിൽ സംപ്രീതനാകണമേ. പെസഹ ആചരിക്കാൻ ഒരുങ്ങുന്ന ഞങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഈ അപ്പവും ഈ പാലും കരുണാപൂർവ്വം ആശീർവദിക്കണമേ. ഇതിൽ പങ്കുചേരുന്ന ഞങ്ങളെല്ലാവരും അങ്ങയുടെ സ്നേഹത്തിൽ ഒന്നായി ഭവിക്കട്ടെ. അതിൽ നിന്ന് അനുഭവിക്കുന്നവരെ സന്തോഷവും സംതൃപ്തിയും കൊണ്ട് നിറയ്ക്കണമേ. എല്ലാ പൈശാചിക ബാധകളിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.